പത്മജ വേണുഗോപാൽ പറഞ്ഞത്, ഞാൻ മുരളിയേട്ടന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു തൃശ്ശൂരിൽ മത്സരിക്കരുത് എന്ന്, അങ്ങനെ പറഞ്ഞിരുന്നു.
അല്ല, കോൺഗ്രസ്സിൽ നിന്ന് പോകുന്നതിന് മുമ്പ്
ഉം.
പാർട്ടി വിടുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഉം.
കോൺഗ്രസ്സിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ അവിടെ ചില ഇങ്ങനെ മുരളിയേട്ടൻ്റെ പേര് കേൾക്കുന്നുണ്ട്, സുരേഷ് ഗോപിക്കെതിരായിട്ട് നിർത്താൻ.
ഉം.
ഞാൻ ഒരു കാരണവശാലും ഞാൻ അങ്ങോട്ടില്ല.
ഉം.
എനിക്കെന്തിനാ ഞാൻ മാറുന്നത്, എന്തിനാ വടകര ഞാൻ സേഫാണ്, എന്തിനാ മാറേണ്ട കാര്യം.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ സംഘടനാ സംവിധാനമൊക്കെ തകർന്നിരിക്കുകയാണ്, അങ്ങോട്ട് വന്നാൽ അപകടം പറ്റും. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല.
ഉം.
അപ്പോഴാണല്ലോ പത്മജ തന്നെ പാർട്ടി വിട്ടു പോയപ്പോൾ ഉണ്ടായൊരു സംഭവമാണല്ലോ.
അല്ല, അത് അറിഞ്ഞിരുന്നില്ലേ?
സത്യത്തിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിരുന്നില്ലേ?
മാത്രമല്ല, ഈ ചില ചാനലുകളിൽ
ഉം.
ഫ്ലാഷ് ന്യൂസ് കണ്ടപ്പോൾ ഞാൻ അവരെ വിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ നമ്പർ ബ്ലോക്കായിരുന്നു, ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു.
ഉം. ഉം. അല്ല, പത്മജ എടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
അത് തെറ്റായിപ്പോയി. കാരണം പത്മജയ്ക്ക് ഇതുകൊണ്ടൊരു മെച്ചവും കിട്ടാൻ പോകുന്നില്ല. സുരേഷ് ഗോപി അല്ലെങ്കിലും ഇപ്പോൾ ജയിക്കുകയായിരുന്നു. പത്മജ കോൺഗ്രസ്സിലുണ്ടെങ്കിലും റിസൾട്ട് ഇത് തന്നെ സംഭവിക്കുകയായിരുന്നു.
ഉം.
പക്ഷേ പത്മജ പോയില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് അങ്ങോട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല.
അല്ല, പത്മജ ഫാക്ടർ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വർത്തിച്ചില്ലേ?
ഇല്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരു ശതമാനം പോലും അത് ബാധിച്ചിട്ടില്ല. പത്മജ കോൺഗ്രസ്സിലുണ്ടായിരുന്നെങ്കിലും റിസൾട്ട് തന്നെയായിരിക്കും.
ഇപ്പം ലീഡർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ലീഡർ ഈ ഒരു ഒരു ഘട്ടത്തിൽ ഇപ്പം മകളിങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം നിൽക്കില്ലായിരുന്നു?
ഒരിക്കലുമില്ല. അച്ഛൻ കാരണം ഡി ഐ സി ഉണ്ടാക്കിയ ദിവസം തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, അത് എന്തുമാത്രം മാനസിക പ്രയാസം അനുഭവിച്ചു എന്നുള്ള.
ഉം.
തൃശ്ശൂരിലെ തോറ്റപ്പോഴോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടപ്പോഴൊന്നും അദ്ദേഹത്തിന് ഒരു നിരാശയുണ്ടായിരുന്നില്ല. അന്നേരം ഒരു ചലഞ്ചായിരുന്നു, വാശിയായിരുന്നു അദ്ദേഹത്തിന്.
ഉം. ഉം.
പക്ഷേ ഡി ഐ സി ഉണ്ടാക്കുന്ന ദിവസം അദ്ദേഹം അനുഭവിച്ച മാനസിക പ്രയാസം നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ.
ഉം. ഉം.
അദ്ദേഹം അന്ന് യോഗ സമയത്ത് മാത്രമാണ് ഡ്രസ്സ് ചെയ്ത് പുറത്ത് വന്നത്. സാധാരണ അദ്ദേഹം കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞാൽ ഫീൽഡിലേക്ക് ഇറങ്ങാറാണ് പതിവ്. പക്ഷെ അന്ന് മാത്രം അദ്ദേഹം ഒരു രോഗിയെ പോലെ അന്ന് കിടക്കയിൽ കിടക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അന്നൊരു പ്രയാസം തോന്നി, ഇത്രയും വേണ്ടിയിരുന്നോ എന്ന് പോലും ഞാൻ സംശയിച്ചിരുന്നു.
ഉം.
അപ്പോൾ അതിന് ശേഷമാണ് പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെ മറ്റേ ഇവിടെ ചില ആശുപത്രികളിൽ പരിശോധന നടത്തിയപ്പോഴാണ് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, പഴയതുപോലെ അങ്ങനെ സഞ്ചരിക്കരുത് എന്നൊക്കെ സൂചന കിട്ടിയപ്പോൾ എന്നാൽ മരിക്കുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണം എന്നൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായതും ഞാൻ പോലും എതിർത്തിട്ട് പോലും അദ്ദേഹം കോൺഗ്രസ്സിലേക്ക് തിരിച്ചു പോയതിൻ്റെയും കാരണം അതാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കലും കോൺഗ്രസ് വികാരം വിട്ട് അദ്ദേഹം ഒരിക്കലും പ്രവർത്തിക്കില്ല. കാരണം ഒരു പാർട്ടി ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇന്ദിരാഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും പേരായിരുന്നു. അത്രയേറെ ഇന്ദിരാഗാന്ധിയോടും ഒക്കെ അദ്ദേഹത്തിന് സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക സന്ദർഭത്തിൽ സോണിയാഗാന്ധിയായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഒഴിച്ചാൽ കോൺഗ്രസ് പാർട്ടി വിടുന്നതിനെക്കുറിച്ച് വിടാതിരിക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിച്ച ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ തീരുമാനത്തിന് അദ്ദേഹം കൂട്ടു നിൽക്കില്ലായിരുന്നു.